നമസ്കാരം, Sijas Gardeningന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ ബാധിക്കുന്ന സമയമാണ് മഴക്കാലം. പ്രത്യേകിച്ച് മാവുകൾക്ക്. ശ്രദ്ധിച്ചില്ലെങ്കിൽ കൊമ്പുണക്കം വന്ന് പ്ലാന്റ് മുഴുവൻ നശിച്ചു പോകാൻ ഇടയുണ്ട്. അതിനുള്ള fungicide എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ.
ഈ പ്ലാന്റ് 3.5 വർഷം പ്രായമുള്ള നേംഡോക് മൈ എന്നൊരിനം മാവാണ്. സ്ഥലപരിമിതി മൂലം ഡ്രമ്മിലാണ് നട്ടിട്ടുള്ളത്. ഇതിൻ്റെ കമ്പിൽ കേടുബാധിച്ചിട്ടുണ്ട്. ഈ വെളുത്ത കളറിൽ കാണുന്ന കറ കുറച്ച് ദിവസം കഴിയുമ്പോൾ ബ്രൗൺ നിറത്തിലായി കമ്പ് ഉണങ്ങിപ്പോകുന്നു. ശ്രദ്ധിക്കാതെ പോയാൽ പ്ലാന്റ് തന്നെ ഉണങ്ങിപ്പോകാനിടയുണ്ട്. 2 വർഷമായി കായ്ക്കുന്ന മാവാണിത്. കേടുവന്ന ഭാഗത്തെ തൊലി നീക്കം ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. ഫംഗിസൈഡായി എടുക്കുന്നത് കോപ്പർ ഓക്സിക്ലോറൈഡാണ്. ഇത് 3 വിധത്തിൽ ഉപയോഗിക്കാം. 5 ഗ്രാം പൗഡർ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളിൽ തെളിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ വേരുകൾക്കുണ്ടാകുന്ന അസുഖങ്ങൾക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പേസ്റ്റാക്കി തായ്തടിയിൽ തേച്ചു കൊടുക്കാം. ഇതിൻ്റെ ഉപയോഗം കൂടാൻ പാടില്ല. കോപ്പർ അടങ്ങിയിരിക്കുന്നതിനാൽ മണ്ണിൽ വിഷാംശം കൂടി ഗുണത്തേക്കാളേറെ ദോഷമാവാൻ ചാൻസുണ്ട്. വർഷത്തിൽ 1-2 തവണ മാത്രം ഉപയോഗിക്കുക. ഫിട്രാൻ എന്ന കമ്പനിയുടേതാണ് ഇത്. 100 ഗ്രാം 90 രൂപയാണ് വില. മഴക്കാലത്ത് കോപ്പർ ഓക്സിക്ലോറൈഡ് മാത്രം മിക്സ് ചെയ്ത് തേച്ചാൽ പെട്ടെന്ന് ഒലിച്ചു പോകും. അതിൻ്റെ കൂടെ ഇതുപോലുള്ള പശയും ചേർക്കണം. ഇതും വളം കടകളിൽ വാങ്ങാൻ കിട്ടും. 60 രൂപയാണ് ഇതിൻ്റെ വില. ഇനി മിക്സ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആവശ്യമില്ലാത്ത ഒരു പാത്രത്തിലേക്ക് പൗഡർ ചേർക്കുക. പ്ലാന്റുകൾ കുറവുള്ളവർ ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. അതിനുശേഷം 20 ml പശ ചേർത്ത് ആവശ്യത്തിന് മാത്രം വെള്ളമൊഴിച്ച് കട്ടിയിൽ കുഴയ്ക്കുക.
ഇനി മരത്തിൻ്റെ തൊലി കളഞ്ഞ ഭാഗത്ത് പെയിൻറ് ബ്രഷ് കൊണ്ട് തേച്ചു കൊടുക്കുക. അതിനുശേഷം ചുവടുഭാഗം മുതൽ കമ്പുകൾ തുടങ്ങുന്ന ഭാഗം വരെ തേച്ചു കൊടുക്കുക. മഴയില്ലാത്ത ദിവസം നോക്കി വേണം തേക്കാൻ. ഇതൊരു 3 മണിക്കൂറെങ്കിലും ഉണങ്ങാനായി എടുക്കും. റംബൂട്ടാൻ, അബിയു എന്നീ ഫലവൃക്ഷങ്ങളിലെല്ലാം തായ്തടിയിൽ പെട്ടെന്ന് കേടുബാധിക്കും. വലിയ മരങ്ങളാണെങ്കിൽ തായ്തടിയുടെ ചുവട്ടിൽ നിന്നും 3 അടി ഉയരം വരെ ഈ fungicide തേച്ചു കൊടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.